കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ പുതുവർഷം. ഉദ്യോഗലബ്ധി ഉണ്ടാവും ഇവർക്ക്. ഉദ്യോഗം കിട്ടാൻ ആഗ്രഹിച്ചവർക്ക് അല്ലെങ്കിൽ ഉദ്യോഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗലബ്ധി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുത്രസുഖം, ഒന്നിൽ കൂടുതൽ പുത്രന്മാരുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ ഗുണങ്ങളുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വിദ്യാഗുണമുണ്ടാവും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വിദ്യാഗുണമുണ്ടാവും. അതുകൂടാതെ വിദ്യ അഭ്യസിക്കുന്ന പലരും ഉണ്ടെങ്കിൽ, ഇപ്പൊ വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം മാത്രമല്ല വിദ്യ, ഇല്ലേ? വേറെ പല കാര്യങ്ങളും ചെയ്യും, തൊഴിൽ ചെയ്യുക വിദ്യയാണ്, തൊഴിൽ വിദ്യയാണ്, ഇല്ലേ? അപ്പൊ വിദ്യാഗുണമുണ്ടാവും, തൊഴിൽ രംഗത്ത് ഗുണമുണ്ടാവും. ഗ്രഹാരംഭം നടത്തും. പുതിയ വീട് വെക്കാനായിട്ട് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വാഹന ലാഭം ഉണ്ടാവും. പുതിയ വാഹനങ്ങൾ വാങ്ങാനിട വരും. കുടുംബത്തിൽ സൗഖ്യമുണ്ടാവും. കുടുംബ സംബന്ധമായ സൗഖ്യമുണ്ടാവും. ദോഷാനുഭവങ്ങളും ഇവർക്കുണ്ടാവും. മനോവിഷമങ്ങൾ ഉണ്ടാകാം. ബന്ധുവിരോധം വരും. അതായത് ഏറ്റവും നന്നായി അടുത്ത് പെരുമാറി പോണ ആൾക്കാരിൽ നിന്ന് വരെയും ചിലപ്പോൾ ബന്ധുക്കളിൽ നിന്ന്, അങ്ങനെയുള്ള ചില ബന്ധുക്കളിൽ നിന്നുള്ള വിരോധങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് വരും. ഭാഗ്യഹീനതയുണ്ടാകും. നമുക്ക് ഭാഗ്യം കിട്ടും അല്ലെങ്കിൽ അത് നമ്മളെ തുണക്കും എന്ന് കരുതുന്ന ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഭാഗ്യഹീനതയുണ്ടാകും. ഭാഗ്യം നമ്മളെ കൈവിട്ടു പോകും. മാതൃജനങ്ങൾക്ക് അരിഷ്ടത വരും. അതായത് അമ്മ വഴിയുള്ള ആൾക്കാർക്കോ അമ്മക്കോ അരിഷ്ടതകൾ, അരിഷ്ടതകൾ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടും ദുരിതവും പ്രയാസങ്ങളും ഒക്കെ ഉള്ള കാര്യങ്ങൾ, അരിഷ്ടതകൾ വരും. വിവാഹത്തിന് തടസ്സം വരും. ഇപ്പോൾ വിവാഹമൊക്കെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലോ അതിനൊക്കെ ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മംഗളകാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. വിവാഹ കാര്യങ്ങൾക്കും മാത്രമല്ല, മംഗളപരമായ ചില കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായ തർക്കങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായി, അതായത് കൊടുക്കൽ വാങ്ങൽ സംബന്ധിച്ച് ഭൂമിയിൽ നിന്നും ചില തർക്കങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ പരിഹാരമായിട്ട് ചെയ്യേണ്ടത്, അതായത് ഈ അത്തം നക്ഷത്രക്കാർ പരിഹാരമായിട്ട് ചെയ്യേണ്ടത് ശാസ്താവിനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകണം. ഹനുമാൻ പ്രീതി നേടാം. ഹനുമാന്റെ പ്രീതി നേടുന്നത് നല്ലതാണ്. ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും നല്ലതാണ്. വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും അവിടെ വഴിപാടുകൾ നടത്തുന്നതും അത്തം നക്ഷത്രക്കാരുടെ ദോഷങ്ങൾ കുറയാനിടവരും.